നമസ്കാരം, സ്കൈ മീഡിയയിലേക്ക് സ്വാഗതം. ജനവിധി കാത്ത് രാഷ്ട്രീയ കേരളം. മെയ് രണ്ടിനാണ് കേരളത്തിൽ തിരഞ്ഞെടുപ്പ് റിസൾട്ട് പുറത്തു വരുന്നത്. കേരളത്തിന് പുറമെ തമിഴ്നാട്, ബംഗാൾ, ആസാം തുടങ്ങിയിടങ്ങളിലെ ഫലങ്ങളും മെയ് രണ്ടിനറിയാം. രാഷ്ട്രീയ കേരളം ഏറെ ആകാംക്ഷയോടെ കണക്കാക്കുന്ന, കാണുന്ന ഒരു തിരഞ്ഞെടുപ്പ് ഫലമാണ് ഈ വരാൻ പോകുന്നത്. തിരഞ്ഞെടുപ്പിന് മുന്നോടിയായി നടന്ന പല എക്സിറ്റ് പോൾ ഫലങ്ങളും പിണറായി സർക്കാരിന്, എൽ ഡി എഫിന് തുടർ ഭരണമുണ്ടാകുമെന്ന് പറഞ്ഞിരുന്നു. കഴിഞ്ഞ ദിവസം നടന്ന മാധ്യമങ്ങളുടെ സർവേകളിലും തുടർ ഭരണം പ്രവചിക്കുന്നുണ്ട് മാധ്യമങ്ങളെല്ലാം. എൺപത് മുതൽ നൂറ് വരെ സീറ്റ് നേടി എൽ ഡി എഫ് അധികാരത്തിലെത്തുമെന്നും യു ഡി എഫ് അമ്പതിന് മുകളിൽ എഴുപത് വരെ സീറ്റിൽ ഒതുങ്ങുമെന്നും പറയുന്നു. ബി ജെ പി രണ്ട് സീറ്റിലധികം നേടുമെന്നും പറയുന്നു. കേരളത്തിലുടനീളം പിണറായി എഫക്റ്റ് ഉണ്ടായിട്ടുണ്ട്. ഇനി ഏതാനും മണിക്കൂറുകൾ മാത്രം, മെയ് രണ്ടിനറിയാം കേരളം ആര് വാഴും ആര് വീഴും. Sky media.